Welcome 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 guys. അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു ചലഞ്ചുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് നമ്മൾ എന്റെ ബാക്കിയിരിക്കുന്ന ബ്ലൂബെറിയിലെ ഫുൾ ALFHAM 3 മിനിറ്റിനുള്ളിൽ കഴിച്ചു തീർക്കണം. 3 മിനിറ്റിനുള്ളിൽ നമ്മൾ കഴിച്ചു തീർക്കുവാണെങ്കിൽ 2000 രൂപ കിട്ടും. കഴിച്ചില്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല വീണ്ടും. അപ്പൊ നമുക്ക് ആരെങ്കിലും ഒക്കെ നോക്കാം, ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാം. ആരെങ്കിലും വന്നാൽ മതിയായിരുന്നു. അപ്പൊ guys, ഒരുത്തൻ ഒരു പയ്യൻ അതുവഴി പോകുന്നുണ്ട്. സോ നമുക്ക് എന്റെ വീഡിയോ കാണാൻ ചാൻസ് കുറവായിരിക്കും. അപ്പൊ നമുക്ക് അവനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് നോക്കാം, ചോദിച്ചു നോക്കാം. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്, വരുവാ നോക്കാം. സമ്മതിക്കുവാണെങ്കിൽ ഓക്കെ സെറ്റ്. ബ്രോ പേരെന്തായിരുന്നു? മുഹമ്മദ്. ഒരു യൂട്യൂബ് വീഡിയോ ഇടുന്നുണ്ട്.
ആ, ഓക്കെ.
എന്റെ പേര് സനീഷ് ആർ എന്നാണ്. സോ യൂട്യൂബ് ചാനലിന്റെ നെയിം. അപ്പൊ ഞാനിതൊരു ഫുൾ ALFHAM കഴിക്കുന്ന വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോകുന്നത്.
ഓക്കെ.
സോ നിനക്ക് ഇത് വരാൻ താല്പര്യമുണ്ടോ?
ആ, താല്പര്യമുണ്ട്.
ഓക്കെ, അപ്പൊ ചലഞ്ചിൽ ഇതെന്ന് പറയുന്നത് 3 മിനിറ്റിനുള്ളിൽ നീ ഇതിനൊരു ഫുൾ ALFHAM കഴിച്ചു തീർക്കണം.
ബ്ലൂബെറിന്നോ?
അതെ, ബ്ലൂബെറി. സോ കഴിച്ചു തീർക്കുവാണെങ്കിൽ നിനക്ക് ഞാൻ 2000 രൂപ തരും. കഴിച്ചു തീർത്തില്ലെങ്കിൽ എനിക്കൊന്നും തരണ്ട.
ആ, ഓക്കെയാണ്.
നീ ഓക്കെ ആണോ? അപ്പൊ ഇവൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇനി ഇവന്റെ ചലഞ്ച് നോക്കാം. നീ എന്ത് ചെയ്യുവാ?
ഞാൻ പ്ലസ് ടുവിന്.
ഓക്കെ, ഇവൻ പ്ലസ് 2-ലാണ് പഠിക്കുന്നത്. എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ലിയോ സെറ്റ്.
അടുത്ത് തന്നെ സ്കൂളിലാണ്. സോ കുഴപ്പമില്ല, ഇവിടെ പിള്ളേരെ കൂട്ടുകാർ വരെ കാണും. അടുത്ത വീഡിയോയിൽ അവന്മാരെ വിളിക്കാം, നമുക്ക് നോക്കാം. സോ നമുക്ക് പോവാം. ഫൈനലി നമ്മുടെ ചിക്കൻ വന്നിട്ടുണ്ട്. സോ നമുക്ക് നീ ഓക്കെ അല്ലേ?
ഓക്കെ.
ലൗഡായിട്ട് ഓക്കെ, ലൗഡായിട്ട് ഞാൻ പറയാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഓക്കെയാണ്. സോ നമുക്ക് ടൈം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇവനിന്ന് കുറച്ച് ബൾക്കാവുന്നാണ് എനിക്ക് തോന്നുന്നത്.
ബ്രോ മയോണൈസ് എടുക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ബ്രോ മയോണൈസും കൂട്ടി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ചല്ല ബ്രോ അതിനെ കുറച്ച് പയ്യായിട്ടാണ് സ്ലോലി ആയിട്ടാണ് ബ്രോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അൽഫാമിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്. എന്താന്ന് വെച്ചാൽ കുറച്ച് എരിവ് കൂടുതലും പിന്നെ ഉള്ളത്
ചൂടുണ്ടോ? ചെറിയ ചൂടുണ്ട് കേട്ടോ. സോ നമുക്ക് 5 മിനിറ്റ് കൊടുക്കാം. അപ്പൊ ആ ഫുള്ള് കഴിക്കുകയാണെങ്കിൽ 2000 കിട്ടും. പെട്ടെന്ന് കഴി.
ബ്രോയ്ക്ക് ഒരു 2 മിനിറ്റ് കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 5 മിനിറ്റിനുള്ളിൽ കഴിച്ചു തീർത്താം.
ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവൻ.
എനിക്കൊരു പോസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ ബ്രോ അത്യാവശ്യം നല്ല ചൂടുള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ബ്രോ പയ്യെ കഴിക്കുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല എരിവുണ്ട്, അതുകൊണ്ട് കുറച്ച് ടഫാണ് ഈ ഗെയിം ബ്രോ കഴിച്ചെടുക്കാനായിട്ട്. ബ്രോ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുൾ ALFHAM ഒക്കെ പെട്ടെന്ന് കഴിക്കുമെന്ന്. ബ്രോ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുറച്ച് ഡിലേ ആയിട്ടാണ് ബ്രോ കഴിച്ചു തുടങ്ങിയത്. അത്യാവശ്യം നല്ല ചൂടുള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ബ്രോ അങ്ങനെ ആയത്. പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം അങ്ങോട്ട് കഴിച്ചു പോകുന്നുണ്ട് ബ്രോ. ബ്രോ വളരെ സ്ലോലി ആയിട്ടാണ് ബ്രോ ചിക്കൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം കോഴി പോലും അറിയാതാണ് ബ്രോ കോഴി പീസ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ കടിച്ചു വെച്ചിരിക്കട്ടാ.
ഏകദേശം 1 മിനിറ്റ് എടുക്കുന്നതോറും ബ്രോയുടെ ചിക്കന്റെ ഫസ്റ്റ് പീസ് തീരാറായിട്ടുണ്ട്. ബ്രോയോട് ഞാൻ പറഞ്ഞു ബ്രോ ആ പീസ് അവിടെ വെച്ചോ, നമുക്ക് അടുത്ത പീസ് എടുക്കാതെ. പക്ഷെ ബ്രോ കേൾക്കുന്നില്ല. ബ്രോ ആ ഫുള്ള് മീറ്റ് കഴിച്ചിട്ട് ബ്രോ അടുത്ത പീസിലോട്ട് എടുക്കാൻ പോകുന്നുണ്ടായിരുന്നു. ബ്രോ ഇപ്പോൾ അടുത്ത ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ട്. എനിക്കത് ബ്രോ കഴിക്കുമ്പോൾ ഏകദേശം 1 മിനിറ്റ് എടുക്കുന്നുള്ളൂ ബ്രോ ഒരു പീസ് കഴിച്ചെടുക്കാൻ. അതാണ് ഇതും കൂടെ ബ്രോ കഴിച്ചെടുക്കുകയാണെങ്കിൽ ഏകദേശം 2 മിനിറ്റ് പകുതിയോളം കഴിയുമെന്ന് തോന്നുന്നു. ഫൈനലി ബ്രോ അടുത്ത പീസ് ബ്രോ എടുത്തിട്ടുണ്ട്. ഏകദേശം
രണ്ടാമത്തെ പീസ് എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 മിനിറ്റ് കൂടെ ഉണ്ട്. 2 മിനിറ്റ്, 2 മിനിറ്റ്.
ബ്രോ കഴിക്കുന്ന കുറച്ച് ഫാസ്റ്റ് ആക്കുവാണെങ്കിൽ ഏകദേശം ബ്രോയ്ക്ക് ഈ എൻ്റെ 2000 രൂപ ബ്രോയ്ക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ചിരിച്ചോണ്ട് വീഴും. ചിരിക്കാൻ പറ്റത്തില്ല, നല്ല ചൂടാട്ടോ. ഞാൻ തൊട്ടപ്പോ തന്നെ നല്ല ചൂടുണ്ട്. 2 മിനിറ്റ്, 2 മിനിറ്റ് എക്സ്ട്രാ ഉണ്ട്. എന്താ ചൂടുണ്ടോ? അവിടെ നല്ല ചൂടുണ്ട് കേട്ടോ, ഭയങ്കര പാടാ കഴിക്കാൻ. ടേസ്റ്റ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റ് കൂടെ, ഒരു മിനിറ്റ് കൂടെ. കുഴപ്പമില്ല, കഴിക്കട്ടെ. നീ നേരത്തെ ഫുൾ ALFHAM കഴിച്ചിട്ടുണ്ടായിരുന്നോ? ഓ, പയ്യൻ കൊള്ളാം കേട്ടോ, നേരത്തെ ഫുൾ ALFHAM കഴിച്ചിട്ടുള്ളേ. സമയമുണ്ട്, സമയമുണ്ട്. 50 സെക്കൻഡ്, 50 സെക്കൻഡ്. അയ്യോ, സാലഡ് കൂട്ടി പോയി. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ, അത്യാവശ്യം കുറച്ച് ചൂടുണ്ട്. നമുക്കൊരു 50 സെക്കൻഡ് കൂടെ കൊടുക്കാം. കഴിയടി, അതൊരു 50 സെക്കൻഡ് കൂടെ ഉണ്ട്. പെട്ടെന്ന് കഴിച്ചിട്ട് പയ്യെ കഴിച്ചോട്ടെ. താട്ടയിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, ക്യാമറ നിനക്ക് വിടാം. സോ നമുക്കൊരു 50 സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ പാടാന്നുണ്ട് അല്ലേ? കുറച്ച് നമ്മുടെ ഗെയിം കുറച്ച് പാടാ.
മല്ലിയും
മൈനസ് ആണോ? ഈ മൈനസ് അതിന് ഞാൻ കുറച്ച് മൈനസ് കൂടി കൊടുത്തിട്ടുണ്ട്. അവൻ കഴിക്കട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് ടൈം തീരാറായിട്ടുണ്ട്. എന്റെ ചലഞ്ചിൽ ആരും ജയിക്കുന്നില്ല, അതാണ് ഇപ്പൊ ഈ പോസ്റ്റ്. അതാണ്, ആരും പൈസ മേടിക്കുന്നില്ല, ഭയങ്കര ടഫാണ്. ഈ പ്രാവശ്യം കുറച്ച് ചൂടായതുകൊണ്ട് ഞാനിപ്പോ 3 മിനിറ്റ് 2 മിനിറ്റ് കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അവൻ 2 പീസ് വരെ കഴിച്ചിട്ടുണ്ട് കേട്ടാ. തീരാറായിട്ട് 30 സെക്കൻഡ് കൂടി. പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചു കീറി കഴിക്കണേ അങ്ങോട്ട്. Okay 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 okay, 10 second, 10 second. എന്നെ പിള്ളേരൊക്കെ കുറച്ച് ആക്റ്റീവ് അല്ലേ കേട്ടോ. Time up, time up. കഴിച്ചോ കഴിച്ചോ, നീ ഫുള്ള് കഴിച്ചോ. ടൈം അപ്പ് വിളിച്ചു, ഞാൻ ഫുള്ള് കഴിക്കട്ടെ. ചലഞ്ചിൽ ആരും ജയിക്കുന്നില്ലല്ലോ. എന്റെ ചലഞ്ചിൽ 2000 രൂപ ആർക്കും വേണ്ടതും.
ഓക്കെ അല്ലേ? അവൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ എങ്ങനെയുണ്ട് ബ്രോ? കൊള്ളാന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അടിപൊളിയല്ലേ? പക്ഷെ ചലഞ്ച് തോറ്റുപോയില്ലേ? 5 മിനിറ്റ് നന്നായിരുന്നു. 5 മിനിറ്റ് ഫുള്ള് കഴിച്ചു നിനക്ക് 2000 രൂപ കൂടി കിട്ടിയാണ്.
പക്ഷെ നല്ല ചൂടല്ലേ?
പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത വീഡിയോ ഇതിലും അടിപൊളിയായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. ഫൈനലി നമ്മുടെ ALFHAM കഴിക്കുന്ന ചലഞ്ച് നമ്മളിവിടെ തീർന്നിരിക്കുകയാണ്. സോ നമ്മുടെ പയ്യൻ ഇവിടെ ആയിരുന്നു. ഇവന് കഴിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ഞാൻ 5 മിനിറ്റ് കൂടെ ആദ്യം 3 മിനിറ്റ് കൊടുത്ത്, ആ 3 മിനിറ്റിന് പിന്നെ കുറച്ച് പാടായിരുന്നു അല്ലേ? അതുകൊണ്ട് ഞാൻ പിന്നെ 2 മിനിറ്റ് എക്സ്ട്രാ കൊടുത്ത്. ആ എക്സ്ട്രാ കൊടുത്തപ്പോൾ കുറച്ചുകൂടെ പാടായിരുന്നു. പാടാൻ കുറച്ച് ചൂട് കൂടുതലായിരുന്നു അല്ലേ? സോ കുറച്ച് ചൂടായതുകൊണ്ട് അവന് ചലഞ്ച് ജയിക്കാൻ പറ്റിയിട്ടില്ല. ആരും ജയിക്കുന്നില്ല എന്റെ ചലഞ്ച്. അപ്പൊ ഞാൻ കുറച്ച് ചലഞ്ച് മാറ്റി പിടിക്കാൻ പോണം. ആ മാറ്റി പിടിക്കണം നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമായിരിക്കും. സോ സബ്സ്ക്രൈബ് ആവും.
സബ്സ്ക്രൈബ്.